ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്ക് വാഴത്തട്ട, അതായത് വഴക്കൂമ്പ് എന്ന് പറയും ചിലർ, ഞങ്ങളുടെ നാട്ടിൽ വാഴത്തട്ട എന്ന് പറയും. അത് വെച്ചിട്ട് നമുക്കൊരു വട ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വാഴത്തട്ട നന്നായിട്ട് അരിഞ്ഞിട്ട് ചുടുവെള്ളത്തിലിട്ടിട്ട് കറൊക്കെ കഴുകി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാബേജ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വലിയുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ചപ്പും പുതിന ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു മൂന്നെണ്ണം അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ലേശം ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതാ ഞാനിത് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പറയാൻ വിട്ടു കേട്ടോ, ഇതിൽ ഉപ്പിട്ടിട്ടില്ല. ഇനി ഉപ്പ് ഞാനിട്ടു, ഉപ്പിടാൻ മറന്നതേനു. പിന്നെ കുഴച്ചതിന് ശേഷം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലിട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ.
വാഴക്കൂമ്പൊക്കെ ഉപ്പേരി വെച്ചാൽ ഒരുവിധ കുട്ടികളൊന്നും കഴിക്കൂല. ഇങ്ങനെ ഉള്ളിവട ഉണ്ടാക്കണ പോലൊക്കെ ചെയ്ത് കൊടുത്താൽ എല്ലാ കുട്ടികളും, ഏത് കഴിക്കാത്ത കുട്ടികളും കഴിക്കൂല. ഒരു തവണ എന്നെങ്കിലും കൂടി ചെയ്ത് നോക്കണ്ടേ, നല്ല ടേസ്റ്റാ. ഞങ്ങളിവിടെ വീട്ടിൽ വാഴത്തട്ട പോലെ കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ ചെയ്ത് നോക്കാറുണ്ട്, നല്ല ടേസ്റ്റാ. അതുപോലെ ഇത് ഉപ്പേരി വെച്ചാൽ ഒക്കെ നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റാണ് അല്ലേ? എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയണമെന്നില്ലല്ലോ അല്ലേ? എന്താ അത്യാവശ്യം ഗോൾഡൻ കളറായി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒന്നും കൂടായിട്ട് നമുക്കിതൊന്ന് കോരിയെടുക്കാം കേട്ടോ. ഒക്കെ റെഡിയായി. നമുക്ക് കണ്ടില്ലേ, കണ്ടോ? ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കാം. നമ്മുടെ വാഴക്കൂമ്പ് അട ഇത് റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ വാഴയൊക്കെ കൊലക്കുമല്ലോ, അപ്പൊ അതിന്റെ കൂമ്പെടുത്തിട്ട് ഒരു പ്രാവശ്യം ഉണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാ കഴിക്കാൻ. എന്താ പറയാ, ഈ വാഴക്കൂമ്പിന്റെ ആ ഒരു രുചി ഉണ്ടല്ലോ, വാഴത്തട്ടന്റെ ആ ഒരു രുചി ചെറുതായിട്ടുള്ളൂ. എന്നാലും നമ്മുടെ ഉള്ളിവട അത് അതിനേക്കാളൊരു വ്യത്യസ്ത ടേസ്റ്റുമാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.